അപ്പൊ ഇതാ ഞങ്ങളുടെ ട്രസ്റ്റ്. അപ്പം നിങ്ങളുടെ സഹായം നമുക്കിതുണ്ടെങ്കിൽ വളരെ ഒരു ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോഴത്തേക്കും നിങ്ങൾ ഇതിൽ നിന്ന് ഓരോ കൂപ്പൺ വെച്ച് അഞ്ഞൂറ് രൂപയാണ് ഒരു കൂപ്പണിന്, ഓരോ കൂപ്പൺ വെച്ച് നിങ്ങളെടുത്ത് സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് വലിയൊരു സഹായമായിരിക്കും. Vishnu ടോപ്പിക്. ഒരുപാട് നാളിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഞാൻ പറയാം, ഒരുപാട് പേര് ഇതേപോലെ
Vishnu അതാണ് ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയ ഭയങ്കര ചർച്ചയായിരുന്നു. പിന്നെ രേണു സുധി ആ വിഷയം കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. എല്ലാവരും ഒരു വിഷയം മറന്നെങ്കിലും ഞാൻ അങ്ങനെ ഈ ഒരു വിഷയം മറന്നിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, ഈ അടുത്ത സമയത്ത് പാലക്കാടൻ നമ്മുടെ കുഞ്ഞാടന്റെ ലക്കി ഡിപ്പും കാര്യങ്ങളൊക്കെ ഭയങ്കര വിഷയമായി. പിന്നെ നമ്മുടെ രേണു സുധി ഈ പറയുന്ന ലക്കി കൂപ്പണും കാര്യങ്ങളുമായിട്ട് വന്ന് നമ്മൾ രേണുവിനെ ഓടിച്ചു വിട്ടതാണ്. ഇത് കഴിഞ്ഞ ജനുവരി തൊട്ട് ഈ പറയുന്ന Anamika Vishnu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനകത്ത് ഇതേ സെയിം സംഭവം. അതായത് അവിടുത്തെ അമ്മമാർക്ക് വേണ്ടി എന്തോ കുറച്ച് സ്പേസ് ഈ ഫുഡ് കഴിക്കാനും പിന്നെ ഒരു ഹാൾ സെറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. ഈ കൊച്ചു തന്നെയാണ് വന്നിട്ട് ഈ ലക്കി ഡിപ്പ് ഫസ്റ്റ് ഈ പറയുന്ന സ്കൂട്ടർ, മിക്സി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. വിഷുവിൻ്റെ അന്ന് ഈ നറുക്കെടുപ്പ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇതുവരെ അവർ ഈ നറുക്കെടുപ്പും കാര്യങ്ങളായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും പറയാമല്ലോ, അനാഥാര അനാഥാലയത്തിൽപ്പെട്ട പാവങ്ങൾക്ക് വേണ്ടി അല്ലടാ നീ എന്തിനാടാ നാറി ഇപ്പൊ വന്നിട്ട് ഈ വീഡിയോ ഇടുന്നത്? എന്നെ തന്തയ്ക്ക് വിളിക്കേണ്ടവന്മാർക്കൊക്കെ ഇരുന്ന് തന്തയ്ക്കും വിളിക്കാം തള്ളയ്ക്കും വിളിക്കാം. ഞാനെന്ന് പറഞ്ഞ വ്യക്തിയെ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ടെങ്കിലാ. ഞാനിത് ഫേസ്ബുക്കിലിടും, യൂട്യൂബിലിടും. ഇപ്പം യൂട്യൂബിൽ എൻ്റെ ഇച്ചിരി റീച്ച് കാര്യങ്ങളൊക്കെ കുറവാണ്, വീഡിയോ നോട്ടിഫിക്കേഷൻ്റെ ഒക്കെ കുറച്ച് വിഷയങ്ങളുണ്ട്, പലയിടത്തോട്ടും പോകുന്നില്ല. പക്ഷേ ഇത് ഫേസ്ബുക്കിലും കൂടെ ഞാൻ ഇടുന്നത്. ഇത് കാണുന്നവർ എന്നെ വിശ്വാസമുള്ളവർ പരമാവധി ഷെയർ ചെയ്യുക. പരമാവധി ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, പരമാവധി ഷെയർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പറയുന്ന വിഷ്ണു ആണെങ്കിലും വിഷ്ണുവിൻ്റെ പെണ്ണു ആണെങ്കിലും വന്നിട്ടാണ് ഈ പറയുന്ന വീഡിയോ ഇട്ടത്. അമ്മമാർക്കെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ ഓരോ കാര്യങ്ങളും ഇവിടെ വെച്ച് തരാം. ഏഹ് ഇത് നമുക്കങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് നമ്മളിങ്ങനെ തെറിയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നീ എന്തെങ്കിലും പുല്ല് ചെയ്തിട്ടാണോടാ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങിയൊക്കെ കൂടെ എന്തറിഞ്ഞിട്ടാണ് നിന്നെ പോലുള്ളവരൊക്കെ വീട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇവരെ പോലുള്ളവർക്കൊക്കെ ഇങ്ങനെ വലിയ സംഭവം മാതൃകയാണെന്നാണ് പറയുന്നത്. എനിക്കൊരു മാതൃകയും കീർത്തകയായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല. കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് ജീവമാതാ കാരുണ്യ എന്നും പറഞ്ഞിട്ട് ഇവർ ലക്കി ഡിപ്പിൻ്റെ ഒരു സംഭവം തുടങ്ങി വെച്ചത്. ഏഹ് എന്നിട്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം. അതിൻ്റെ ഓരോ വീഡിയോകളും കാര്യങ്ങളും നിങ്ങൾ തന്നെ ഇവർ അക്കൗണ്ടിൽ പോയി നോക്കണം. നിങ്ങൾ തന്നെ ഇവർ അക്കൗണ്ടിൽ പോയി നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, എവിടെ പോയി ഈ ലക്കി ഡിപ്പും കാര്യങ്ങളൊക്കെ. ഏഹ് പിന്നെ എന്തായാലും അത്യാവശ്യം അവർക്ക് സോഷ്യൽ മീഡിയ നല്ല ഫെയിമും കാര്യങ്ങളുണ്ട്. ഈ അമ്മമാരെയൊക്കെ കാണിച്ചാൽ അവർക്ക് നല്ല എമൗണ്ടും കാര്യങ്ങളൊക്കെ അവരുടെ അക്കൗണ്ടിൽ വീഴും. ഏഹ് ഇത് വീഡിയോ ചെയ്ത് ഇതൊക്കെ എവിടെ പോയി എന്തെല്ലാം അറിയേണ്ട ഒരു കാര്യങ്ങൾ തന്നെ. ഏഹ് അതിൻ്റെ ഒരു വീഡിയോ പോലും അവർ ഇട്ടിട്ടില്ല. പിന്നെ ഇത് ലീഗലായിട്ടുള്ള കാര്യമല്ല.
അപ്പോൾ ഇതാ ഞങ്ങളുടെ ട്രസ്റ്റ്. അപ്പം നിങ്ങളുടെ സഹായം നമുക്കിതുണ്ടെങ്കിൽ വളരെ ഒരു ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോഴത്തേക്കും നിങ്ങൾ ഇതിൽ നിന്ന് ഓരോ കൂപ്പൺ വെച്ച് അഞ്ഞൂറ് രൂപയാണ് ഒരു കൂപ്പണിന്, ഓരോ കൂപ്പൺ വെച്ച് നിങ്ങളെടുത്ത് സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് വലിയൊരു സഹായമായിരിക്കും.
എന്നെപ്പോലെ തന്നെ ഒരുപാട് കുട്ടികൾ ഇവിടെ ഉണ്ട്. അത് കൂടാതെ തന്നെ ഇനിയും ഒരുപാട് പേര് വരാനുണ്ട്. അവർക്ക് എല്ലാവർക്കും എൻ്റെ അമ്മ ഒരു തുണയായിട്ട് സ്വന്തം വീട് പോലെ കണ്ട് അവരെയും അച്ഛനെയും അമ്മയും കൂട്ടി എൻ്റെ അമ്മ സ്നേഹിക്കാനും ഒക്കെ നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം.
ജീ- ജീവമാതാ കാരുണ്യ ഭവൻ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് പത്ത് വർഷത്തിലധികമായി. ആരുമില്ലാത്ത കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. വളരെ.
തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകളായ അമ്മമാർക്കും സി ഡബ്ല്യു സി വഴി വഴി വരുന്ന സംരക്ഷിക്കാൻ ആരുമില്ലാത്ത കുഞ്ഞുങ്ങൾക്കും വേണ്ടി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന അന്നദാന പന്തലിന്റെയും പ്രാർത്ഥനാ ഹാളിന്റെയും ധനശേഖരണാർത്ഥം ആരംഭിച്ച സമ്മാന പദ്ധതിയാണിത്.
ഈ കൂപ്പണിന് അഞ്ഞൂറ് രൂപയാണ് ഒരു ടിക്കറ്റ്. നമുക്കിതിനകത്ത് ഫസ്റ്റ് പ്രൈസ് വരുന്നത് യമഹ ഫാസിനോയുടെ ഒരു സ്കൂട്ടറാണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് എൽ ഇ ഡി ടി വിയും മിക്സിയും ജ്യൂസറും അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. ഏപ്രിൽ പതിനാലാം തീയതി വിഷുവിൻ്റെ അന്നാണ് ഇതിന്റെ നറുക്കെടുപ്പ്. എല്ലാവരും ഇതിൽ പങ്കാളിയാകാൻ അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങളെ വീട് കുറച്ചുകൂടെ വികസിപ്പിക്കാനും അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് പറ്റും വിധം ഞങ്ങളൊരു ഫാമിലിയിലൊരു അംഗമായിട്ട് നിന്ന് ഞങ്ങളെ ഞങ്ങളെ ഫാമിലി.
എനിക്ക് ആദ്യം പറയേണ്ടത് ഈ വിഷയങ്ങൾ, ഈ ലക്കി ഡിപ്പ് സംബന്ധമായിട്ടോ ഈ വിഷയങ്ങൾ ചെയ്ത ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഏഹ് എന്നെ പോലെ തന്നെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്. നിങ്ങളും കൂടെ ഒന്ന് കാണുവാണെങ്കിൽ ഒന്ന് സംസാരിക്കണം. ഏഹ് ദയവ് ചെയ്തിട്ട് ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുവാണ്, നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ പണിക്ക് ഇറങ്ങിയാൽ മതി. മൂട് താങ്ങി നിൽക്കുന്ന ചിലവന്മാരുണ്ട് യൂട്യൂബേഴ്സിൻ്റെ കൂട്ടത്തിൽ തന്നെ. കാരണം അവന്മാർക്ക് ചീത്തപ്പേര് കേൾക്കാൻ ഉണ്ടാവാണ്ട, എന്താ ചീത്തപ്പേര് കേൾക്കാതിരിക്കാൻ വേണ്ടി കാണിക്കുന്ന അവന്മാർക്ക് പറ്റിയ പണിയല്ലേ ഈ ഒരു ഇത്. ഏഹ് ആ കാര്യങ്ങൾ തുറന്ന് പറയുന്നവന്മാർക്ക് എവിടെയും പട്ടി വിലയുള്ളൂ. അത് കുഴപ്പമില്ല, തന്തയ്ക്കോ തള്ളയ്ക്കോ നിനക്കൊക്കെ എന്ത് വേണമെങ്കിലും എന്നെ വിളിക്കാം. ഇപ്പൊ ഈ ഒരു ലക്കി ഡിപ്പ് ഇവർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോ ഞാൻ വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് ഇത് ജനുവരിയിലെ എങ്ങാണ്ട് ഇരുപത്തൊന്ന്, പിന്നെ ഇരുപത്തിരണ്ടാം തീയതി ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ വെച്ച് തരാം.
അന്നദാന പന്തലിലെ ഫണ്ടിന് വേണ്ടി ലക്കി ഡ്രോ എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ കൂപ്പൺ എങ്ങനെ എടുക്കാമെന്ന് ഒത്തിരി പേര് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു.
നിങ്ങൾ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെടുക്കുന്ന കൂപ്പണിന്റെ വീഡിയോസും ഫോട്ടോസും നമ്മൾ അയച്ചു തരുന്നതാണ്.
പുറത്തുള്ളവർ നമ്മുടെ ഈ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിരുന്നു. ആ, പുറത്തുള്ളവർക്കും പറ്റും. അതിനും ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഞങ്ങളുടെ ഈ കൂപ്പണിൻ്റെ കാര്യം ഷെയർ ചെയ്യണം. കൂപ്പൺ ഓരോന്നും എടുത്ത് ഞങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം.
ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൈസ്, ഇത് സെക്കൻഡ് പ്രൈസ്, ഇത് തേർഡ് പ്രൈസ്. അഞ്ഞൂറ് രൂപയിലൂടെ നിങ്ങൾക്ക് ഇതെങ്ങനെ സ്വന്തമാക്കാമെന്ന് ചിന്തിക്കും.
നമ്മൾ ഒരുപാട് ചിന്തിച്ചു മോളെ, മോക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ടാണ് മോള് കിടന്നിങ്ങനെ സംസാരിക്കുന്നത്. ഓക്കെ, ഇത് ജനുവരി ഇരുപത്തിരണ്ട്. പിന്നെ പിന്നീട് രസകരമായിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ട് മാസം മുമ്പ്, അതായത് അത് കഴിഞ്ഞ് മൂന്ന് മാസം മുമ്പാണ് അവരുടെ വീടിൻ്റെ പാല് കാച്ച്. അവരുടെ വീട്ടിലെ പാല് കാച്ച്. ഇവർക്കൊക്കെ ജോലിയും കൂലിയുണ്ടോ? ഇവൻ്റെ ഇടയ്ക്കെങ്ങാടി ചെക്കൻ ബാങ്കിലാന്ന് പറയുന്നത്. ബാങ്ക് ഉദ്യോഗസ്ഥന് എത്ര രൂപ ശമ്പളം കിട്ടും? ഓക്കെ, ഞാൻ നോക്കുമ്പോൾ ഒരു വീട് തട്ടിക്കൂട്ടി വെച്ചേക്കുന്ന, അതിൻ്റെ അടുത്തേക്ക് അമ്മ പെയിന്റ് അടിക്കുന്നതായിട്ടാണ് തുടക്കം കാണിച്ചിരിക്കുന്നത്. എല്ലാം ഇവരായിട്ട് ചെയ്യുന്നതായിട്ടുള്ള രീതി തന്നെ എന്തൊക്കെയോ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. സീരിയസ്ലി ഞാൻ പറയുകയാണെങ്കിൽ ഒരു ജോലിയില്ല, ഒന്നുമില്ല, ഇതൊക്കെ നടത്തിപ്പ് ചെയ്യുന്നവർക്ക് ഒരു വീട്. എന്തുവാടേ ഇത്? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ വീടെങ്ങനെ? ഇവർക്ക് നല്ല വീടും കാര്യങ്ങളൊക്കെ ആയി അത്യാവശ്യം സെറ്റപ്പായിട്ട് ഇവർ നടക്കുന്നുണ്ട്. ഇതെല്ലാം പാവങ്ങൾക്ക് കിട്ടുന്ന പൈസയെന്ന് ഞാൻ പറഞ്ഞാലോ? പാവങ്ങൾക്ക് കിട്ടുന്ന പൈസയെന്ന് ഞാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോ വീഡിയോ കാണാം. പാലുകാച്ചെന്ന് കണ്ടിട്ട് വരാം.
Welcome to Anamika Vishnu topic. ഒരുപാട് നാളിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഞാൻ പറയാം, ഒരുപാട് പേര് ഇതേപോലെ മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു, എന്താ വീഡിയോ കാണുന്നില്ലല്ലോ, വീഡിയോ ഇടുന്നില്ലേ, എന്ത് പറ്റി എന്നൊക്കെ. അതിലെല്ലാം ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി പേര് തിരക്കുന്നുണ്ട്, ഒരു വീഡിയോ ഇട്ടില്ലേ പോലും വിളിച്ച് വരെ ചോദിക്കുന്നവരുണ്ട്, എന്താ വീഡിയോ ഇടാത്തതെന്ന് വിളിച്ച് വരെ ചോദിക്കുന്നവരുണ്ട്. അപ്പം അവരോട് എല്ലാവരോടും പറയുക, സോറി, പ്രഗ്നൻസി ടൈമൊക്കെ ആയതുകൊണ്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് മാത്രമല്ല ഹസ്ബൻഡ് ഇപ്പം നാട്ടിലുണ്ട്, ഡെലിവറിക്ക് ശേഷം ഇനി തിരിച്ചു പോകത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇപ്പം ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഹസ്ബൻഡാണ് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ആ ഹസ്ബൻഡ് ബാങ്കിൽ ആ ഒരു തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടാണ് വീഡിയോ എടുത്താൽ പോലും അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആവുന്നതും, അത് മാത്രമല്ല എഡിറ്റിങ്ങും ഒക്കെ സ്ലോ ആയി പോകുന്നത്. അതുകൊണ്ടാണ് വീഡിയോ.
അതും ഭിത്തിക്ക് നോവലെന്നുള്ള രീതിയിലാണ് അനാമിക പെയിന്റ് അടിക്കുന്നത്.
ഞാൻ പിന്നെ പണ്ടേ ജോലിയൊക്കെ ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ട് കുഴപ്പമില്ല.
ആ, അതെ അതെ.
പിന്നെ ഗൈസ്, സത്യത്തിൽ സംഭവിച്ചെന്തായിരുന്നു?
ഞാനും.
ആ ഉം.
അപ്പം ഈ പറയുന്ന നമുക്കിപ്പോൾ ഒരു അത്യാവശ്യം ഈ പറയുന്ന അമ്മയ്ക്കും മോക്കും ആണെങ്കിലും മരുമോനാണെങ്കിലും ഇപ്പോൾ ഒരു വീടിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും കല്യാണം കഴിച്ചില്ലേ അവന്മാർക്ക്, ഞങ്ങൾ എല്ലാം ത്യാഗം ചെയ്യുന്ന ആൾക്കാരാണ്, ഇപ്പം മോനും മോക്കും ഒരു വീടിൻ്റെ ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നേ എല്ലാവരും പറയത്തുള്ളൂ. ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഉണ്ടെന്നേ പറയത്തുള്ളൂ. പക്ഷെ ഞാൻ ചോദിക്കുന്ന വെച്ചാൽ ഈ അമ്മമാർക്കുള്ള പന്തലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോ? അത് ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ ചെയ്ത് കാണുമായിരിക്കുമല്ലോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ വീടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. മറ്റേ ലക്കി ഡിപ്പിൻ്റെ ഫസ്റ്റ് പ്രൈസ് ആരാണ്, എന്താണ്, എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊന്നും അവർ സംസാരിച്ചിട്ടില്ല. പിന്നെ ഇവർ പണ്ട് തൊട്ടേ താമസിക്കുന്ന ഇതിൻ്റെ തൊട്ട് കോമ്പൗണ്ടിൽ തന്നെയുള്ള സ്ഥലത്താണ്. ഇപ്പം തന്നെ ഒരു വീട് വെക്കണമെന്ന് ഇത്ര നിർബന്ധം വല്ലതും ഉണ്ടോ? ഏഹ് ആ ലക്കി ഡിപ്പിൻ്റെ പൈസ എവിടെ പോയി? പല ആൾക്കാരും അവിടെ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല എൻ്റെ പൊന്നു മോനെ, ഇതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. നിൻ്റെ വീഡിയോയിലൊക്കെ പറയുന്നത് എന്നെ പല ആൾക്കാരും വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിൻ്റെ വീഡിയോ പറയുന്നത് നീ കറക്റ്റ് കാര്യമാണ്, കറക്റ്റ് കാര്യമാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, ജനങ്ങൾ മൊത്തം ഇവർക്കാണ് സപ്പോർട്ട്. അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ഇപ്പം തന്നെ ഞാൻ ഇത് തൊട്ട് മുമ്പ് ഒരു പോയിന്റ് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ അടിക്കാനുള്ള പോയിന്റ് അത് ഉള്ള കാര്യം പറയാമല്ലോ. കല്യാണം കഴിച്ചൊരു പെണ്ണും അതിനെ മാറി താമസിച്ചു കൂടെ, നീ എന്ത് വിവരക്കേടാടാ പറയുന്നതെന്നൊക്കെ. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ലക്കിയെടുപ്പ് നടത്തി, ലക്കിയെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തി ഈ പറയുന്ന അമ്മമാരുടെ കാര്യങ്ങൾ സെറ്റ്. എന്തായാലും ഇത്രയും അറിയപ്പെടുന്ന ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരു ടിക്കറ്റെങ്കിലും എടുക്കാതിരിക്കത്തില്ല. ഇതുവരെ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും വന്നിട്ടില്ല. പിന്നീട് വീണ്ടും മാർച്ച് സോറി ഏപ്രിൽ മൂന്നാം തീയതി വീണ്ടും ലക്കിയെടുപ്പ്. അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ വെച്ച് തരാം.
നമുക്ക് ഏപ്രിൽ പതിനാലാം തീയതിയാണ് ഇതിന്റെ നറുക്കെടുപ്പ് വരുന്നത്.
ഫസ്റ്റ് പ്രൈസ് വരുന്ന സ്കൂട്ടിയാണ്.
സെക്കൻഡ് പ്രൈസ് ടി വി ആണ്.
നമ്മുടെ തേർഡ് പ്രൈസ് മിക്സിയാണ്, മിക്സി വിത്ത് ജ്യൂസറാണ്.
നമ്മുടെ കൂപ്പണിൻ്റെ വില അഞ്ഞൂറ് രൂപയാണ്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇതിനു മുമ്പും നമ്മുടെ യൂട്യൂബിൽ ഈ കൂപ്പൺ ലക്കി ഡ്രോ എന്ന് പറയുന്ന ഒരു പദ്ധതിയിലൂടെ അന്നദാന പന്തൽ വികസിപ്പിക്കാൻ വേണ്ടി ഫണ്ട് പിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിന് മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ, ഇൻസ്റ്റയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു, നാട്ടിലുള്ളവരും പുറത്തുള്ളവരും ഒക്കെ നമ്മൾ. അത് മാത്രമല്ല, ഇപ്പം ഈ മഴ സീസണൊക്കെയാണ്. അപ്പോഴത്തേക്ക് ഈ എരിച്ചിലൊക്കെ അടിച്ച് കയറുന്നതുകൊണ്ട് അമ്മമാർക്ക് ഇരുന്ന് കഴിക്കാനും ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. അത് മാത്രമല്ല, നമ്മൾ വിചാരിച്ചൊരു ഫണ്ട് നമുക്ക് പിരിഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങളാൽ കഴിയുന്നൊരു ഓരോ കൂപ്പൺ എടുത്ത് സഹായിക്കുകയും കൂടാതെ ഈ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ള റിലേറ്റീവ്സിനും ഒക്കെ ഈ ഒരു മെസ്സേജ്, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമ്പം അതൊരു വളരെ ഹെൽപ്ഫുള്ളായിരിക്കും.
വരുന്ന അമ്മമാരാണ് ഇവിടെ. അമ്മമാർ കൂടുതലായിട്ട് കൂടുന്നുണ്ട്. അന്നേരം എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാനുള്ള സ്പേസ് നമ്മുടെ അന്നദാന പന്തലിനകത്തില്ല. അന്നേരം അത് ഇച്ചിരി ഗ്യാപ്പിട്ട് ഇച്ചിരി നല്ല രീതിയിൽ നല്ലൊരു ഹാളായിട്ട് പണിയാനെ കൊണ്ടുള്ള ലക്കി ഡ്രോയുടെ കൂപ്പണാണിത്. ഇതിന്റെ പ്രൈസ് വരുന്ന അഞ്ഞൂറ് രൂപയാണ്. ഓരോരുത്തരും ഇതെടുക്കണമെന്ന് പറയുന്നത്.
ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഈ കൂപ്പൺ എടുത്ത് കുറേ പേരെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച എത്ര കൂപ്പൺ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ അതുകൂടാതെ നമ്മളിവിടെ കുറച്ച് പ്രൊഡക്റ്റ് കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ആ പ്രൊഡക്റ്റൊക്കെ
ഇത് ഏപ്രിൽ മൂന്നാം തീയതിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ട ഒരു വീഡിയോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗൈസ്? ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്. ഏഹ് ഏറ്റവും വലിയൊരു തട്ടിപ്പല്ലേ? എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവർ എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ ഇതിൻ്റെ? പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയും, എന്തായാലും ഇവർക്ക് സോഷ്യൽ മീഡിയ അത്യാവശ്യം നല്ല ഫെയിമും കാര്യങ്ങളും ഉണ്ട്. ഇവർ അത്യാവശ്യം നല്ല ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവർ പല ടിക്കറ്റും പല രീതിയിലും വിറ്റാണ്. എത്ര ടിക്കറ്റ് ഇവർ വിറ്റെന്ന് ഇവർ പറയണം. എത്ര ടിക്കറ്റ് വിട്ട് ഒരു സ്കൂട്ടിക്ക് ഒരു ലക്ഷം രൂപ കൂട്ടുക, പിന്നെ സെക്കൻഡ് പ്രൈസ് ഒരു ടി വി പോട്ടെ ഇരുപത്തയ്യായിരം കൂട്ടിക്കോ, പിന്നെ മിക്സി ഒരു അയ്യായിരം കൂട്ടുക, പിന്നെ എന്തെങ്കിലും ജ്യൂസറോ ഐറ്റോ എന്ത് വേണമെങ്കിലും വിട്, ഒരു ഒരു ലക്ഷത്തി അറുപതിനായിരം എങ്കിലും നമ്മൾ കൂട്ടുക, അത് തന്നെ കൂടുതലാണ്. ഏഹ് ബാക്കി പൈസ എന്തേ? എന്തായാലും ടിക്കറ്റ് ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം ടിക്കറ്റ് വിറ്റ് പോയിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ ഒരു നടക്കറപ്പ് ഛേ നടക്കറപ്പ് ഛേ എന്തുവാ ഞാൻ പറയണ്ടേ, നറുക്കെടുപ്പ് പോലും കറക്റ്റായിട്ടില്ല. ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യുന്നു ഒന്നും ചെയ്യുന്നില്ല, ഉള്ള കാര്യം ഒറ്റയടിക്ക് അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സീരിയസ്ലി ഞാൻ പറയുകയാണ്. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് പറ ഇതിൻ്റെ ഉത്തരം എന്താണ്. പിന്നെ അതിനുശേഷം വിഷുവിൻ്റെ അന്ന് ഇവർ വിഷുവിൻ്റെ വീഡിയോസ്, പിന്നെ പ്രഗ്നൻസി, അത് ഇത് മറ്റേത് മറിച്ചതായിട്ട് അങ്ങ് പൊക്കോണ്ടിരിക്കുക. ഇങ്ങനെ പല കേസ് കേട്ടുകൊണ്ട് ഇവരെക്കുറിച്ച് ഭയങ്കര മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് വരികയൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ പറയുമ്പോൾ നമ്മൾ കുറ്റക്കാരാവും നിങ്ങളുടെ മുമ്പിൽ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഇത് ചെയ്യുക. പരമാവധി ആൾക്കാർ ഈ വിഷയം ഷെയർ ചെയ്യുക. നിങ്ങൾ നോക്കിയാൽ മതി, ആ വീടിൻ്റെ പദ്ധതിയും പിന്നെയും അത് കഴിഞ്ഞതിന് ശേഷം അഞ്ചാം മാസത്തെ വളകാപ്പ്, എന്തോ വയറു പൊങ്കാലയോ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഏഴാം മാസത്തിൽ നടത്തേണ്ട കാര്യങ്ങളൊക്കെ അഞ്ചാം മാസത്തിൽ നടത്തുന്നു. ഓക്കെ, പാവം അമ്മമാരുടെ പേരും പറഞ്ഞിട്ട് ഒരു വീടും വെച്ച് ഇങ്ങനെ നടക്കുന്നത്. ഇത് തന്നെ നാട്ടുകാരും പറയുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഉള്ള കാര്യം എനിക്ക് തുറന്നു പറയണമെന്ന് തോന്നി. വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക, അല്ലാത്തവർ കിടന്ന് തന്തയ്ക്ക് വിളിക്കുക. പരമാവധി ഷെയർ ചെയ്യുക. Bye, love you all.